കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്ന 13 വയസ്സുള്ള പലസ്തീൻ ബാലനെ ആളുകൾ നോക്കി നിൽക്കെ ഇസ്രായേൽ സൈനികൻ വെടിവെച്ചു കൊന്നു. കൊടും ക്രൂരത ചെയ്ത സൈനികനെ അഭിനന്ദിച്ച ഇസ്രായേൽ മന്ത്രി രംഗത്തെത്തി. ഷുഫാത്ത് അഭയാർത്ഥി ക്യാമ്പ് ചെക്ക് പോയിന്റിന് സമീപം ഇന്നലെ രാത്രിയാണ് സംഭവം. 13 വയസ്സുള്ള റാമി ഹംദാൻ അൽ ഹൽഹുലി എന്ന കുട്ടിയെയാണ് കൊല്ലപ്പെട്ടത്. കൂട്ടുകാർക്കൊപ്പം പടക്കം പൊട്ടിച്ച് കളിക്കുകയായിരുന്നു റാമി ഹംദാൻ. ഇതിനിടെ സ്ഥലത്തെത്തിയ ഇസ്രായേൽ പട്ടാളക്കാരൻ തൊട്ടടുത്ത് നിന്ന് കുട്ടിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു. നിന്ന നിൽപ്പിൽ റോഡിൽ പിടഞ്ഞു വീണ റാമിയെ ഇസ്രായേൽ സേന തന്നെ എടുത്ത് അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് മരണപ്പെട്ടതായി അറിയിക്കുകയായിരുന്നു. ബാലനെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ സൈനികനെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷവാദിയും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിനാണ് അഭിനന്ദിച്ചത്. ഇസ്രായേൽ സൈനികരുടെ ജീവൻ അപകടത്തിലാക്കിയ ഭീകരനാണ് റാമി ഹംദാനെന്നും അവനു നേരെ വെടിയുതിർത്ത സൈനികനെ സല്യൂട്ട് ചെയ്യുന്നുവെന്നും ഇറ്റാമർ എക്സിൽ പോസ്റ്റ് ചെയ്തു. കടുത്ത മുസ്ലിം പലസ്തീൻ വിരുദ്ധ നിലപാടുകൾ പരസ്യമായി സ്വീകരിക്കുന്ന യാഥാസ്ഥിക സയണിസ്റ്റ് നേതാവാണ് ബെൻഗ്വിർ. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് നാടുകടത്തണമെന്ന് നേരത്തെ ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം മസ്ജിദുൽ അക്സ സന്ദർശിച്ച് വൻ നയതന്ത്ര കോലാഹലങ്ങളും ഗുർ സൃഷ്ടിച്ചിരുന്നു. റംസാൻ വ്രതാരംഭത്തിന് മുൻപ് ഗാസയിൽ വെടിനിർത്തലുണ്ടാകുമെന്ന പ്രതീക്ഷ മങ്ങുന്നതിനിടെ ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസികളുടെ ഭക്ഷണ വിതരണം ഇസ്രയേൽ തടയുകയുണ്ടായി. UNന് കീഴിലുള്ള വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭക്ഷണ വണ്ടികളാണ് വടക്കൻ ഗാസയിൽ പ്രവേശിക്കുന്നത് സൈന്യം തടഞ്ഞത്. പട്ടിണി മരണം തടയാൻ വടക്കൻ ഗാസയിലേക്ക് റോഡ് മാർഗം പ്രവേശനം അനുവദിക്കണമെന്ന് UN ആവശ്യപ്പെട്ടു. അടിയന്തര സഹായം എത്തിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും ആവശ്യപ്പെട്ടു. അതേസമയം കൈറോയിലെ സമാധാന ചർച്ച US-ഉം ഉപേക്ഷിച്ച നിലയിലാണ്. തടസ്സങ്ങൾ പരിഹരിക്കുക എളുപ്പമല്ലെന്നും ഹമാസ് വിട്ടുവീഴ്ച ചെയ്യണമെന്നും US പറഞ്ഞു. ചർച്ച തുടരാമെന്നും നിലവിൽ പന്ത് ഇസ്രയേലിന്റെ കളത്തിലാണെന്നും ഹമാസ് പ്രതികരിച്ചു. ഇന്നലെയും മധ്യ ഗാസയിലെ അൽ നുസൂറത്ത് അഭയാർത്ഥി ക്യാമ്പിലും തെക്കൻ ഗാസയിലെ റഫയിലും ചില ഭാഗങ്ങളിൽ ഇസ്രയേൽ ബോംബാക്രമണം തുടർന്നു. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 30,717 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 72,156 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ദുബായ് ദക്ഷിണ യമനിലെ ഏദൻ കടലിടുക്കിൽ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിൽ ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് ചരക്ക് കപ്പലിന് കേടുപറ്റിയിരുന്നു. US പടക്കപ്പലായ ഡിസ്ട്രോയർ പ്രതിരോധം തീർത്തെങ്കിലും കപ്പലിൽ തീ പടരുകയായിരുന്നു. 3 സായുധ ഗാർഡുകളടക്കം 23 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. 4 ജീവനക്കാരെ കാണാതായെന്നും 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ രക്ഷാദൌത്യത്തിന് എത്തിയിട്ടുണ്ട്. തീപിടിച്ച നിലയിൽ കപ്പൽ കടലിൽ ഒഴുകുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ജോർദാനുമായി ചേർന്ന ഗാസയിലെ ജനങ്ങൾക്ക് അടിയന്തര ആവശ്യങ്ങളായ മരുന്നും വെള്ളവും ഭക്ഷണവുമെല്ലാം വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നതിന് അമേരിക്ക തുടക്കമിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങി 3 വട്ടം ഗാസയിലേക്ക് അമേരിക്കൻ സൈന്യം വ്യോമമാർഗം ഭക്ഷണപ്പൊതി വിതരണം നടത്തിയിരുന്നു. എന്നാൽ കപ്പൽ വഴിയുള്ള സഹായ വിതരണങ്ങൾ കൂടുതൽ ദുഷ്കരമാണ്. കടൽ വഴിയുള്ള സഹായങ്ങൾ സുരക്ഷിതമായി കരയിൽ എത്തിക്കാനാകുമോ എന്നതാണ് പ്രധാന ആശങ്ക. ഗാസയ്ക്ക് പ്രവർത്തനക്ഷമമായ തുറമുഖമില്ല. ചുറ്റുമുള്ള ജലാശയങ്ങൾ വലിയ കപ്പലുകൾക്ക് കടക്കാൻ കഴിയാത്തത്ര ആഴം കുറഞ്ഞതാണ്. 200 ടൺ ഭക്ഷണവുമായി ഒരു സഹായ കപ്പൽ സൈപ്രസിലെ ഒരു തുറമുഖത്ത് നിന്ന് പുറപ്പെടാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയാണ്. നാളെയോടെ കപ്പലിന് പുറപ്പെടാൻ സാധിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം 30,900-ലധികം ആളുകൾ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടതായി പുതിയ റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. News desk, Keralakaumudi.